ചപ്പാത്തിക്ക് പറ്റിയ ഒരു കറി ഉണ്ടാക്കാം. ഒരു വലിയ സൈസ് കത്തിരിക്ക, 3 പച്ചമുളക്, 3 തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. 5 അല്ലി വെളുത്തുള്ളി. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കത്തിരിക്കയുടെയും തക്കാളിയുടെയും തൊലി മാറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ ഒരു സവാള ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് ഒരു വലിയ.
ഇതിനി വഴണ്ടി വന്നതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല. ഇനി ഉടച്ചു വച്ചിരിക്കുന്ന കത്തിരിക്ക ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം.